ഒരുപക്ഷെ വലിയൊരു സമ്പന്നൻ അയാളുടെ ഒരു ശതമാനം കൊടുക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ അൻപത് ശതമാനമായിരിക്കും കൊടുക്കുന്നുണ്ടായിരിക്കും. ഒരടിമ രോഗിയാകുകയോ അല്ലെങ്കിൽ അവൻ യാത്ര ചെയ്യുകയോ ചെയ്താൽ കുത്തിബ ലഹു ബിത്ലുമാക്കാന യഅമലു മുഖൈമൻ സ്വഹീഹൻ, അവൻ നല്ല നാട്ടിലാകുന്ന സമയത്ത് ആരോഗ്യമുള്ള സമയത്ത് ചെയ്തിരുന്ന അതേ പ്രതിഫലം അവന് ലഭിക്കുമെന്നാണ് പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫിഹി വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ ഔദാര്യവും സ്നേഹവും കാരുണ്യവും നമുക്ക് മനസ്സിലാക്കാവുന്ന ധാരാളം തെളിവുകൾ നമുക്ക് ഇസ്ലാമികമായ ശരീഅത്തിൻ്റെ നിയമങ്ങൾ കാണാൻ പറ്റും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പലപ്പോഴും നമ്മൾ നമ്മുടെ മനസ്സിൽ ചിന്തിക്കാത്ത ഒരു കാര്യമാണ്, നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ വരികയാണെങ്കിൽ നമ്മുടെ നിത്യപ്രവർത്തികളൊക്കെ മുടങ്ങും, നമ്മുടെ ഭൗതിക കാര്യങ്ങളൊക്കെ തടസ്സപ്പെടും, നമുക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ തടസ്സപ്പെടും. അതോടൊപ്പം നമ്മൾ സ്ഥിരം പള്ളിയിൽ പോയ ആളാണെങ്കിൽ പള്ളിയിൽ പോകാൻ കഴിയാതെ വരുന്നു, അല്ലെങ്കിൽ വല്ല ഇസ്ലാമികമായ പ്രബോധന പ്രവർത്തനങ്ങളൊക്കെ ഇറങ്ങിയിരുന്ന ആളാണെങ്കിൽ അത് പറ്റാതെ വരുന്നു. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് വരുമ്പോഴും നമ്മുടെ ഭൗതിക കാര്യങ്ങൾ മുടങ്ങിയതിനിപ്പോൾ പരിഹാരം ഉണ്ടായിക്കോളുന്നില്ല. പക്ഷേ ഇതൊക്കെ മുടങ്ങുമ്പോൾ നമ്മൾ ആരോഗ്യമുള്ള സമയത്ത് നിർവഹിച്ചിരുന്ന അതേ പ്രതിഫലം നമുക്ക് ആ സന്ദർഭത്തിലും കിട്ടിക്കൊണ്ടിരിക്കുമെന്നാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇതാ മരിലൽ അബ്ദു ഔ സാഫറ, ഒരടിമ രോഗിയാകുകയോ അല്ലെങ്കിൽ അവൻ യാത്ര ചെയ്യുകയോ ചെയ്താൽ കുത്തിബ ലഹു മിസ്ലുമാ കാന യഅമലു മുഖൈമൻ സ്വഹീഹൻ, അവൻ നല്ല നാട്ടിലാകുന്ന സമയത്ത് ആരോഗ്യമുള്ള സമയത്ത് ചെയ്തിരുന്ന അതേ പ്രതിഫലം അവന് ലഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നന്മകൾ കൊണ്ടുവരുമ്പോൾ നമ്മൾ ആലോചിക്കണം. ഇപ്പോൾ പള്ളിയിൽ ജമാഅത്തിന് പോകുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഞാൻ ഈ ജമാഅത്തിന് പോകുമ്പോൾ എനിക്ക് ജമാഅത്തിന് പോകാൻ പറ്റാത്തൊരു സമയം വരുമ്പോൾ ഇതേ പ്രതിഫലം, അത് വാർദ്ധക്യം കൊണ്ടോ രോഗം കൊണ്ടോ ഒക്കെ ആകുമ്പോൾ എനിക്ക് ഇതേ പ്രതിഫലം ലഭിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യണില്ലെങ്കിലോ ആ സമയത്തുള്ള പ്രതിഫലം നമുക്ക് എന്ത് ചെയ്യും, വെറുതെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകും. നമ്മൾ നാട്ടിലാകണ സമയത്ത്, യാത്രയല്ലാത്ത സമയത്തും ആരോഗ്യമുള്ള സമയത്തും പരമാവധി നന്മകൾ പ്രവർത്തിക്കാൻ നമ്മൾ എന്ത് ചെയ്യുക, തയ്യാറാകുക. സ്വാഭാവികമായും നമുക്കതിന് പ്രതിഫലം ലഭിക്കും. ഇപ്പോൾ നമ്മൾ പല രോഗികളെയും സന്ദർശിക്കുമ്പോഴും പല ആളുകളുമായി സംസാരിക്കുമ്പോഴൊക്കെ അവർ പറയും, എനിക്ക് ജുമാക്ക് പോകാൻ പറ്റുന്നില്ല, എനിക്ക് ജമാഅത്തിന് പോകാൻ പറ്റില്ല, എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റില്ല എന്ന വേദനയാണ് അവർ പറയുക. സത്യത്തിൽ നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യം, നിങ്ങൾക്ക് എന്താണ് ആ വിഷമം നിലനിൽക്കുന്നത് കൊണ്ടും നിങ്ങൾ ആരോഗ്യമുള്ള കാലത്തത് ചെയ്തത് കൊണ്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യും, അതിനുള്ള പ്രതിഫലം ഇപ്പോഴും നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുമെന്നതാണ് നമ്മളവരെ ഓർമ്മപ്പെടുത്തേണ്ട കാര്യം. അപ്പോൾ അവർക്കത് ആശ്വാസമാകും, വളരെയധികം ആശ്വാസം കിട്ടുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, അള്ളാഹുവിൻ്റെ ഔദാര്യത്തിനും അള്ളാഹുവിൻ്റെ വിശാലമായ സ്നേഹത്തിനും ഉള്ള മറ്റൊരു തെളിവാണ്. ഇതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഒരു ദിർഹം ആയിരം ദിർഹമുകളെ അതിജയിക്കും എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ദീനാർ ആയിരം ദീനാറുകൾ അതിജയിക്കും എന്ന് പറഞ്ഞാൽ, ഒരാൾ ഒരു ലക്ഷം, നല്ല സാമ്പത്തിക ശേഷിയുള്ള ഒരാൾ ഒരു ലക്ഷം കൊടുക്കുന്നതിൻ്റെ ഇതിനേക്കാളും പ്രതിഫലം ഒരു പക്ഷേ രണ്ട് ദീനാറുള്ള ഒരാൾ ഒരു ദീനാർ കൊടുക്കുമ്പോൾ, രണ്ട് ദീനാറ് ആകെ അയാളെ കയ്യിലുള്ളൂ, അതിന് ഒരു ദീനാർ കൊടുക്കുമ്പോൾ അയാൾക്ക് എന്ത് ചെയ്യും? ഒരു ലക്ഷം കൊടുക്കുന്നതിനേക്കാളും വലിയ പ്രതിഫലം അയാൾക്ക് ലഭിച്ചേക്കാമെന്നാണ്. അപ്പോൾ നമ്മൾ നമ്മളുടെ സാമ്പത്തിക ശേഷികൾ കുറഞ്ഞ സമയത്ത് നമ്മൾ ചിന്തിക്കും, മുതലാളിമാരല്ലേ, പണമുള്ളവരല്ലേ കൊടുക്കേണ്ടത്, നമ്മളിപ്പോൾ എന്താ കൊടുക്കുന്നത്, നമ്മൾ ഇത്രയും ചെറിയൊരു സംഖ്യ കൊടുത്തിട്ട് എന്താവാനാണ്, ഇത് രണ്ട് കോടി വേണ്ടതിലേക്ക് ഞാൻ എന്താണ് ഇപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് എന്നും നമ്മൾ ചിന്തിക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് പ്രതിഫലം കിട്ടാനല്ലേ നമ്മൾ ചെയ്യണത്. നമ്മളുടെ കയ്യിലുള്ളത് നമ്മൾ കൊടുക്കുമ്പോൾ ഒരുപക്ഷെ വലിയൊരു സമ്പന്നൻ അയാളുടെ ഒരു ശതമാനം കൊടുക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ അൻപത് ശതമാനമായിരിക്കും കൊടുക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ എത്ര വലിയ പ്രതിഫലമാണ് അതുകൊണ്ട് കിട്ടുന്നതെന്നാണ്. ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് സൗകര്യവും ആരോഗ്യവും സാവകാശവും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യാതിരിക്കരുത്. പരമാവധി നമ്മൾ ചെയ്താൽ അതിന് കണക്കില്ലാത്ത പ്രതിഫലം ലഭിക്കുന്നു എന്നതോടൊപ്പം തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യുന്നു, നമുക്കത് ചെയ്യാൻ പറ്റാത്ത സമയത്ത് നമുക്കതിനുള്ള പ്രതിഫലം ആ സമയത്തും കിട്ടിക്കൊണ്ടിരിക്കുമെന്നത് വലിയ വലിയ ആശ്വാസവും സമാധാനവും നൽകുന്നൊരു കാര്യമാണ്. ആദ്യം പറഞ്ഞ ഹദീസ് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. കർമ്മങ്ങൾ പരമാവധി പ്രവർത്തിക്കുവാനും അതിൽ പ്രതിഫലം ആഗ്രഹിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.